ഈ സീരിയൽ നടിയോട് പറഞ്ഞത് നൂറ് എപ്പിസോഡ് വരെ വാ തുറക്കരുതെന്ന്. ഏത് നടി? എന്തിന്? അവൾ വന്നത് സീരിയലിലേക്കല്ല, പൃഥ്വിരാജ് എന്ന യുവനായകന്റെ കൂടെ സിനിമയിലേക്കാണ്. മൂന്ന് സിനിമകൾ പൃഥ്വിക്കൊപ്പം നായികയായി. ചന്ദ്ര ലക്ഷ്മൺ എന്ന കോന്ത്രൻ പല്ലുള്ള നടി. അച്ഛനും അമ്മയ്ക്കും ചന്ദ്ര ഒറ്റ മകളാണ്. അയ്യർ സമുദായക്കാരിയായ താരം അമ്മ മാലിനി ലക്ഷ്മൺ തിരുവനന്തപുരത്തുകാരിയും അച്ഛൻ ലക്ഷ്മൺകുമാർ കോഴിക്കോട് സ്വദേശിയുമായിരുന്നു. എസ് ബി ഐയിൽ നിന്ന് അമ്മയും ഹിന്ദുസ്ഥാൻ ലിവറിൽ നിന്ന് അച്ഛനും വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് ചേക്കേറിയതാണ് വർഷങ്ങൾക്ക് മുൻപ്. നാലാം ക്ലാസ് മുതൽ ചന്ദ്ര ചെന്നൈക്കാരിയായി. സ്റ്റോപ്പ് വയലൻസിലാണ് ചന്ദ്ര ആദ്യം പൃഥ്വിരാജിന്റെ നായികയാകുന്നത്. ശേഷം ചക്രം, കാക്കി എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. സീരിയലിൽ നിന്ന് ഓഫർ വന്നപ്പോൾ ചുവട് മാറ്റിയ ചന്ദ്രയ്ക്ക് പിഴച്ചു. അങ്ങനെ സിനിമാ നടി സീരിയൽ നടിയായി. സ്വന്തം എന്ന സീരിയലിൽ ചന്ദ്ര വില്ലത്തിയുടെ റോളിലായിരുന്നു. സാന്ദ്ര നെല്ലിക്കാടൻ എന്ന കഥാപാത്രം. ആ സീരിയൽ നടക്കുമ്പോഴായിരുന്നു സ്വന്തത്തിന്റെ സംവിധായകൻ ചന്ദ്രയോട് പറഞ്ഞത്, ഈ പരമ്പര നൂറ് എപ്പിസോഡ് കഴിയും വരെ നീ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒരു ഇന്റർവ്യൂവിലും പങ്കെടുക്കരുതെന്നും വാ തുറക്കരുതെന്നും ഉഗ്രശ്വാസനം പുറപ്പെടുവിച്ചത്. അത് കേട്ട് അമ്പരന്ന് നിന്ന് കരഞ്ഞുപോയ ചന്ദ്രയോട് സംവിധായകൻ ഇങ്ങനെ കൂടി പറഞ്ഞത്രേ, സ്വന്തം എന്ന സീരിയലിലെ നിന്റെ കഥാപാത്രമായ സാന്ദ്ര നെല്ലിക്കാടന് ശബ്ദം കൊടുക്കുന്നത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ദേവിയാണ്. അതുകൊണ്ട് നിന്റെ കൊഞ്ചിച്ചുള്ള കിച്ച് കിച്ച് ശബ്ദം ആളുകൾ കേട്ട് സീരിയൽ പൊട്ടേണ്ടെന്ന് കരുതി പറഞ്ഞതാണെന്ന്. അന്നു മുതലാണത്രേ താരം മാധ്യമങ്ങളുമായി അകലം പാലിച്ചത്. ചന്ദ്ര ലക്ഷ്മൺ, നിങ്ങൾക്ക് സൗന്ദര്യമുണ്ട്, അഭിനയിക്കാനും അറിയാം, എന്നാൽ ശബ്ദം പോയില്ലേ? അതുകൊണ്ടാണ് പണ്ടാരോ പറഞ്ഞത് കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കില്ലെന്ന്. ഇത് നിങ്ങളെ ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞതല്ല. എല്ലാ മുൻനിര നായകന്മാരും സിനിമയിൽ സംസാരിക്കുന്നത് മറ്റൊരാളുടെ ശബ്ദം കൊണ്ടാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.